ഇപ്പം ഞാൻ ethapazham കാളനാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണ്. അതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: നന്നായി പഴുത്ത ethapazham രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അരപ്പിനാവശ്യമുള്ള സാധനങ്ങൾ: 1 മുറി തേങ്ങ ചിരകിയത്, 4 പച്ചമുളക്, 1 ടീസ്പൂൺ ജീരകം, ഉപ്പ്. വറുത്തിടാൻ ആവശ്യമുള്ളത് 1 ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക്, കറിവേപ്പില, എണ്ണ. ആദ്യമായി ഒരു പാനിലേക്ക് ഞാൻ ethapazham മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ ethapazham ഒന്ന് വേവിക്കണം. ethapazham വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. 1 ടീസ്പൂൺ ജീരകം, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 1 മുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെണ്ണ പോലെ അരയണം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ നന്നായിട്ട് അരച്ച് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ethapazham കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തൈരൊഴിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഇതിപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 1/2 ലിറ്റർ തൈരാണ് ഞാൻ ചേർത്തേക്കുന്നത്. നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ തൈര് തിളച്ച് വന്നു തുടങ്ങി. ഇത്രയും നേരം ഞാൻ ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ തീ കൂട്ടി വെച്ച് കൊടുക്കാം.
ഇപ്പം നമ്മൾ ethapazham വേവിക്കുമ്പോൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തൈര് കൂടെ ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ വെള്ളം ഉള്ളതെല്ലാം വറ്റി തൈര് മാത്രമായിട്ട് വരണം. അതിൻ്റെ പാകം കറക്റ്റാണോ എന്ന് കണ്ടുപിടിക്കാൻ ഇതിൽ കുറച്ചെടുത്ത് നമ്മൾ നിലത്ത് 1-2 തുള്ളി ഒഴിച്ച് നോക്കുക. എന്നിട്ട് ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് രണ്ട് സൈഡിലേക്ക് മാറി മാറിയിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും യോജിച്ച് വരും. ഇതിപ്പോൾ പാകം കറക്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ, ജീരകം, പച്ചമുളക് ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ചതാണ്. ഇനി ഇതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് ethapazham നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ ഇപ്പം മധുരം എല്ലാം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അല്ല മധുരം പോരാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. അപ്പം നല്ലൊരു സ്വീറ്റായിട്ടുള്ളൊരു കൂട്ടാനായിട്ട് മാറും. ഇപ്പം മാമ്പഴ Pulissery ആണെങ്കിലും പൈനാപ്പിൾ കാളനാണെങ്കിലും എല്ലാം സ്വീറ്റായിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഏത്തപ്പഴത്തിൻ്റെ കാളനും. ലാസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ വറുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മറ്റൊരു പാൻ വെച്ചു. പാൻ ചൂടായാൽ ഉടനെ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് 1 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ കറിവേപ്പില, 3 വറ്റൽമുളക് ചേർക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന കാളനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാളൻ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ ethapazham kalan റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.